ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
Kerala സർക്കാരിന്റെ ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി കേരള കർഷക സംഘം പാണ്ടിക്കാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടത്തി. ചെമ്പ്രശ്ശേരി മണ്ണാത്തിച്ചോലയിൽ അഞ്ചേക്കറോളം വരുന്ന സ്ഥലത്താണ് പദ്ധതി പ്രകാരം കൃഷി ഒരുക്കിയത്. കർഷക സംഘം മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം സി മോഹനനാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. കർഷക സംഘം മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘത്തിൻ്റെ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ചേർന്നിട്ടുള്ള പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചുകൊണ്ട് ഈ ഓണക്കാലത്ത് പച്ചക്കറിയുടെ കൃഷി നല്ല രീതിയിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള കൃഷിക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കണം. അതോടൊപ്പം തന്നെ പച്ചക്കറിയുടെ ചന്ത ആരംഭിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു. നമ്മളെ പഞ്ചായത്തിൽ ഒട്ടനവധി ആളുകൾ നമ്മളെ കർഷക സംഘത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷിയിൽ നന്നായി വ്യാപൃതരായി. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ മേഖലയിലും നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി.
സരിത പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Manjeri area joint secretary P Ramdas, panchayat committee secretary P Sivasankaran, M Mohanarajan, A Gopinathan, Gopi Karattan, K Abdul Gafoor, P V Janardhanan, T Kamalakshi, A P Sainaba തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.